ഇന്ന് വേഗം തന്നെ അരിയും ഉഴുന്നും ഒന്നും അരയ്ക്കാതെ എങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ദോശ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റവയാണ്. അപ്പോൾ എന്താ വറുത്തതോ വറുക്കാത്തതോ ആയ റവയൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഈ റവ എടുത്തിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചെറിയ തരിയുള്ള റവയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യുക. എൻ്റെ റവയ്ക്ക് ചെറിയ കുറച്ച് വലിയ തരിയാണ്, അതുകൊണ്ട് ഞാൻ എന്താ ജസ്റ്റ് ആദ്യം ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ജാറിലിട്ടിട്ട് കറക്കിയെടുക്കുമ്പോൾ എന്താ ചെറുതായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും കുറച്ച് തരിയൊക്കെ ഉണ്ടാവും. ആ ഒരു കപ്പ് നമ്മുടെ റവയ്ക്ക് ഒരു കപ്പ് തന്നെ വെള്ളം, നമ്മുടെ പച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് കുതിരാൻ വെക്കാം. ഒരുപാട് ടൈമൊന്നും വേണ്ട. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് നമ്മളൊരു സ്പൈസി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു ചട്നി ഉണ്ടാക്കുന്ന ടൈം നമുക്ക് ഈ ഒരു റവ ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ എന്താ നമ്മുടെ റവ സോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് അവിലാണ് കേട്ടോ എടുക്കേണ്ടത്. വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് വെള്ള അവിലും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി അതിൻ്റെ വെള്ളം കളഞ്ഞതിന് ശേഷം നമുക്കത് വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് കുതിരാൻ വെക്കണം. നമ്മുടെ റവയും അവിലും ഇരുന്ന് സോക്കാവുന്ന ആ ഒരു ടൈമിൽ വേണം നമുക്ക് നമ്മുടെ ചട്നി റെഡിയാക്കാനായിട്ട്. ഈ ഒരു ദോശയും ചട്നിയും കൂടെ റെഡിയാക്കാനായിട്ട് ഒരു ഹാർഡ്ലി ഫിഫ്റ്റീൻ മിനിറ്റ്സേ നമുക്ക് എടുക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് ആ ചട്നിക്ക് വേണ്ടിയിട്ട് ഒരു അഞ്ച് വറ്റൽ മുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് നമുക്കതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ എന്താ രണ്ട് മിനിറ്റ് സോക്ക് ചെയ്തിട്ട് ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിനകത്തോട്ട് ഒരു വലിയ സവാള, ഇപ്പം ചെറിയ സവാള ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ ഇതൊരു മീഡിയം സൈസ് മുതൽ വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയൊരു വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുതിർത്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചെറിയൊരു കഷ്ണം പുളി, ഒരുപാട് പുളി വേണമെന്നുള്ളവർക്ക് പുളിയോ അല്ലെങ്കിൽ തക്കാളിയോ യൂസ് ചെയ്യും. ഞാനിവിടെ ചെറിയൊരു കഷ്ണം പുളിയും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതെ തന്നെ ആദ്യം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ആദ്യമേ നമ്മൾ വെള്ളം ഒഴിച്ചാൽ ഇത് നമുക്ക് നല്ല പേസ്റ്റ് പോലെ കിട്ടില്ല. അപ്പം എന്താ ആദ്യം നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്, കുറച്ച് വെള്ളം. ഈ ഒരു ചട്നി എന്ന് പറഞ്ഞാൽ അധികം ഇങ്ങനെ ലൂസായിട്ടുള്ളതല്ല, നല്ല തിക്കായിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം എന്താ ഇതൊന്നും കൂടെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പം എന്താ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറും നല്ല എരിവും നല്ല സ്മെല്ലും, ആ സ്മെല്ല് തന്നെ ആ ഒരു എരിയൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അപ്പം എന്താ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കടുവറുത്തെടുക്കാം. അതിനായിട്ടൊരു പാൻ ഒഴിച്ച് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് എണ്ണ, നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും. ഈ ചമ്മന്തിക്ക് എന്തായാലും നമ്മൾ കടു വറുക്കണം. കാര്യം ഉള്ളിയൊക്കെ നമ്മൾ പച്ചയ്ക്കാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് എന്തായാലും ആ ഒരു പച്ച മണം ഉണ്ടാവും. അപ്പോൾ ഈ കടു വറുക്കുന്ന സ്റ്റെപ്പ് എന്തായാലും സ്കിപ്പ് ആവരുത്. അപ്പം എന്താ കടു വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വേണം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന സ്പൈസി ചട്നിയുടെ ആ ഒരു മിക്സും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം അരയ്ക്കാൻ ഉപയോഗിച്ച വെള്ളം മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും അധികം ഒഴിക്കരുത്. അപ്പം എന്താ നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ എന്തായാലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ആ ഒരു ടൈമിൽ വേണം നമ്മുടെ സവാളയുടെയൊക്കെ ആ ഒരു പച്ച മണം മാറാൻ, അതുപോലെ തന്നെ മുളകിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലും റോ സ്മെല്ലെല്ലാം മാറിയിട്ട് റെഡിയാവാനായിട്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ ചട്നിയും ഓഫ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചട്നിയൊക്കെ നല്ല എണ്ണയൊക്കെ സൈഡിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു പരുവാകുമ്പം വേണം നമ്മൾ ചട്നിയുടെ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. അപ്പം എന്താ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ദോശയുടെ ബാക്കി പരിപാടികളിലോട്ട് നോക്കാം. അപ്പോൾ എന്താ ആ ഒരു ടൈം കൊണ്ട് തന്നെ റവയൊക്കെ നന്നായിട്ട് സോക്കായിട്ട് ആ വെള്ളം ഫുള്ള് കുടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ കണ്ടില്ലേ, റവ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അവലെന്ന് പറയുന്നത് കുറച്ച് വെള്ളം കാണും, എക്സ്ട്രാ കാണും. ആ വെള്ളം നമുക്കങ്ങ് ഊറ്റിക്കളഞ്ഞിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താ റവ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി നമുക്ക് അവലും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്കിപ്പം അഥവാ നമ്മൾ തലേ ദിവസം നമ്മൾ അരിയും ഉഴുന്നൊക്കെ അരയ്ക്കാൻ മറക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ദോശ രാവിലെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി എന്തായാലും ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എന്താ അവലും നമ്മുടെ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വേണ്ടുന്നത് തൈരാണ്. ഒരു രണ്ട് മുതൽ രണ്ടര ടേബിൾ സ്പൂൺ തൈര് വരെ നമുക്ക് യൂസ് ചെയ്യാം. നല്ല പുളിയുള്ള തൈരാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം എന്താ പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് ഒരു അര കപ്പ് വെള്ളം കൂടെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇപ്പം കുതിർത്ത് വെച്ചിരിക്കുന്ന റവയും അവലും ഒക്കെ ആയതുകൊണ്ട് വേഗം തന്നെ ഇത് അരഞ്ഞിട്ടും ഒരുപാട് ടൈമൊന്നും എടുക്കത്തില്ല. അപ്പം എന്താ നല്ല സ്മൂത്തായിട്ട് നല്ല ഒട്ടും തരിയില്ലാതെ നമുക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗളിലോട്ട് മാറ്റാം. അപ്പം എന്താ ദോശമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റാണ്. ഇപ്പോൾ കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ, കുറച്ച് ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂടെ യൂസ് ചെയ്തിട്ട് വേണം ഇത് കറക്റ്റാക്കി എടുക്കാം. അപ്പം എന്താ പരുവമൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദോശയാക്കി ചുട്ടെടുക്കാം. അപ്പം എന്താ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പം എന്താ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. നല്ല ഹോൾസ് ആയതിന് ശേഷം മാത്രമേ നമ്മളിത് മൂടി വെക്കാവുള്ളൂ. അപ്പം എന്താ ഹോൾസൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഹോൾസ് വന്നതിന് ശേഷം മാത്രം നമുക്കിതൊന്ന് മൂടി വെക്കാം. കാര്യം നമ്മളിത് മൂടി വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. കാര്യം നമ്മളിത് മറിച്ചിട്ട് കുക്ക് ചെയ്യുന്നില്ല, ഇങ്ങനെ മൂടി വെച്ച് തന്നെ രണ്ട് സൈഡും കുക്ക് ചെയ്താണ് എടുക്കുന്നത്. അപ്പം എന്താ ഒരു ഒരു കുറച്ച് ടൈം കൊണ്ട് തന്നെ നമ്മുടെ ദോശ രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ നല്ല കുഴിയൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ദോശയും റെഡിയാക്കി എടുക്കാം. പിന്നെ ഞാനിവിടെ മാവ് അരച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മാവ് പുളിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ടൈം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ അരച്ച് വെച്ചിട്ട് ചുടണ ആ ഒരു ടൈമിൽ തന്നെ വേഗം കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഒട്ടും സമയമില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി യൂസ് ചെയ്താൽ മതി. ഞാനിവിടെ ബേക്കിംഗ് സോഡയൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതാ ഇതുപോലെ തന്നെ നമ്മുടെ എല്ലാ ദോശയും നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. എൻ്റെ ദോശയ്ക്ക് ചെറിയൊരു യെല്ലോ ഷെയ്ഡുണ്ട്. ഞാനിവിടെ കുറച്ച് തരിയുള്ള നമ്മുടെ യെല്ലോ കളർ ബെൻസി റവയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ വൈറ്റ് കളറുള്ള ഒട്ടും തരിയില്ലാത്ത റവ വരുമല്ലോ, അങ്ങനത്തെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല വെള്ള ദോശ തന്നെ കിട്ടും. അപ്പോൾ കളറിനൊന്നും കുഴപ്പമില്ല. നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. അതുപോലെ തന്നെ ആ ഒരു സ്പൈസി ചട്നിയാണ്. ഇപ്പം നമുക്ക് മുറിക്കുന്ന ടൈമിൽ തന്നെ അറിയാം വളരെ സോഫ്റ്റാണ്. അതുപോലെ നല്ല നല്ല എയർ ഹോൾസും എല്ലാം വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അരി ഉഴുന്നും ഒന്നും ഇപ്പം നമ്മൾ തലേ ദിവസമേ അരയ്ക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ, അതുപോലെ എന്നും സെയിം സെയിം സാധനം തന്നെ കഴിച്ച് മടുത്തിട്ടുണ്ടെങ്കിലും ഇത് നമുക്ക് വേഗം തയ്യാറാക്കാം. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, നമുക്ക് ഡിന്നറായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഈ സ്പൈസി ചട്നിയാണ്. ടൊമാറ്റോ ചട്നിയെക്കാട്ടിയൊക്കെ നല്ലത്. കാര്യം നമ്മൾ തൈര് ഉപയോഗിച്ചതുകൊണ്ട് ദോശയ്ക്ക് ആ ഒരു പുളിപ്പുണ്ട്. അപ്പോൾ അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മുടെ ആ നല്ല എരിവുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസിലൂടെ എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.